എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡ് പുത്തനഴിയിൽ കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ച രണ്ട് റോഡുകൾ ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. M M road, C K Nagar റോഡുകളാണ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തത്. Ward member V C Unnikrishnan റോഡുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി നാലര ലക്ഷം രൂപ വിനിയോഗിച്ചാണ് യഥാക്രമം A M road, C K Nagar road എന്നിവ ഗതാഗത യോഗ്യമാക്കിയത്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പങ്കാളിത്തത്തോടെ പഞ്ചായത്തിലെ വനിതാ കൂട്ടായ്മയായ പെൺമയുടെ നേതൃത്വത്തിലാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടന്നത്. ഉദ്ഘാടന ചടങ്ങിൽ M Muhammad, Shaiji N John, M Abdulla, M Muhammad Haneefa, N T Mustafa, M Vasu എന്നിവർ സംബന്ധിച്ചു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.